സ്വർണം മോഷ്ടിച്ചെന്നാരോപിച്ച് ദളിത് സ്ത്രീയെ മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിൽ പേരൂർക്കട സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കൂടി നടപടി വരുന്നു. ASI പ്രസന്നനെ സസ്പെൻഡ് ചെയ്യും. മോശം വാക്കുകൾ ഉപയോഗിച്ചെന്നും അമിതാധികാര പ്രയോഗം നടത്തിയെന്നുമാണ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്നും തീരുമാനിച്ചു. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നു. സലീം, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. ഈ ദളിത് സ്ത്രീയെ സ്വർണം മോഷ്ടിച്ചെന്നാരോപിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായ മാനസിക പീഡനത്തിന് ഇരയാക്കി എന്ന കേസിലാണിപ്പോൾ ക്രൈംബ്രാഞ്ച് അത് അന്വേഷിക്കുന്നത്. ആ കേസിന്റെ തുടരന്വേഷണത്തിന് നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട്, പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ADGP H Venkatesh അതുമായി ബന്ധപ്പെട്ട ഉത്തരവിട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് ആയിരിക്കും ഈ കേസിന്റെ പുനരന്വേഷണം നടത്തുക എന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ അതിനോടൊപ്പമാണ് കൂടുതൽ പോലീസുകാർക്കെതിരെ കൂടി നടപടി വരുന്നു എന്നുള്ളത്. നേരത്തെ SIയെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിനു പുറമെയാണ് ASI പ്രസന്നനെതിരെ കൂടി നടപടി വരുന്നത്. ആ ദിവസത്തെ സ്റ്റേഷൻ ചുമതല GD ചുമതല പ്രസന്നനായിരുന്നു. മാത്രമല്ല ഈ ദളിത് സ്ത്രീ ബിന്ദു ഇവർ വളരെ കൂടുതൽ പരാതികൾ പറഞ്ഞതും പ്രസന്നനെതിരെയായിരുന്നു. ക്രൂരമായ ഉപദ്രവം നടത്തിയതും ഏറ്റവും മോശം വാക്കുകൾ ഉപയോഗിക്കുകയും അസഭ്യ പ്രയോഗം നടത്തുകയും ചെയ്തത് പ്രസന്നനായിരുന്നു. പ്രസന്നനെതിരെ കൂടി നടപടി വേണം എന്നുള്ളത് ഇവരുടെ ആവശ്യമായിരുന്നു. ആ ആവശ്യത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് നടപടി ഉണ്ടാവുന്നത്. ഇന്ന് തന്നെ സസ്പെൻഷൻ ഉത്തരവ് പുറത്തിറങ്ങും എന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥനെതിരെയും നടപടി ഉണ്ടാകും എന്നാണ് അറിയുന്നത്. കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാവുകയും ഒപ്പം തന്നെ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുകയും ചെയ്യാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ തന്നെ കണ്ടെത്തൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മോഷണം നടന്നു എന്ന് ഉറപ്പാക്കാതെ തന്നെ പ്രതിയെ തീരുമാനിച്ചു എന്നുള്ളതാണ്. മുൻവിധിയോടുകൂടി പ്രതിയെ തീരുമാനിച്ചു. മോഷണം നടന്നു എന്ന് ആരോപിക്കപ്പെട്ട സ്ഥലം പോലീസ് പരിശോധിച്ചില്ല. രാത്രിയിൽ സ്ത്രീകളെ സ്റ്റേഷനിൽ പാർപ്പിക്കരുത് എന്ന ചട്ടം പാലിച്ചില്ല. അതിന് പകരം കസ്റ്റഡി പോലും രേഖപ്പെടുത്താതെ ബിന്ദുവിനെ സ്റ്റേഷനിൽ നിർത്തുന്ന സാഹചര്യമുണ്ടായി. മജിസ്ട്രേറ്റിന്റെ അനുമതിയും വാങ്ങിയില്ല. ഏതെങ്കിലും ആരെ കസ്റ്റഡിയിലെടുത്താലും ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ വിവരമറിയിക്കണം. ആ നടപടി പാലിച്ചില്ല. ആരെയും വിവരമറിയിച്ചില്ല എന്ന് മാത്രമല്ല, വീട്ടുകാരുടെ ഫോൺ എടുക്കാൻ പോലും സമ്മതിച്ചതുമില്ല. മാത്രമല്ല, ഈ മോഷണം മുതൽ ഉണ്ടെന്ന് ഏതെങ്കിലും തരത്തിലുള്ള മൊഴി പോലും കിട്ടാതെ വീട്ടിലേക്ക് പോവുകയും തൊണ്ടി മുതൽ കണ്ടെടുക്കാനുള്ള ശ്രമവും തെളിവെടുപ്പിന് നടത്താനുള്ള ശ്രമവും പോലീസിന്റെ അമിതാവേശവും ഉണ്ടായിട്ടുണ്ട് എന്നൊരു കണ്ടെത്തലുണ്ട്. ഒപ്പം തന്നെ ഭക്ഷണം വാങ്ങി നൽകാതെ 20 മണിക്കൂറോളം പട്ടിണിക്കിട്ടു എന്നുള്ളൊരു ആരോപണമുണ്ട്. അങ്ങനെ വലിയ ആരോപണമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പോലീസ് നേരിടുന്നത്. ഒപ്പം തന്നെ ഈ പരാതിക്കാരിയായ സ്ത്രീക്കെതിരെയും ഇവർക്ക് പരാതിയുണ്ട്. അത് ഇത്തരത്തിൽ സത്യം പുറത്തു വന്നിട്ടും ഒരു ക്ഷമ പോലും പറയാൻ തയ്യാറായില്ല എന്നുള്ള പരാതിയുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂട്ടിച്ചേർത്തുള്ള ഒരു വിശദമായ ഒരു അന്വേഷണമാകും ഉണ്ടാകും. ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിയിലും ഇക്കാര്യങ്ങളെല്ലാം വരികയും ചെയ്യും. SKN.